നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi മിന്നും ഫോമിലാണ്. ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹം ഗോളടിച്ചു. അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ Inter Miami മൂന്നേ ഒന്നിന് തോറ്റെങ്കിലും Lionel Messi യുടെ ഒരു കിടിലൻ ഗോൾ പിറന്നു എന്നുള്ളതിൽ ആരാധകർ സന്തോഷത്തിലാണ്. Copa America അടുക്കുമ്പോൾ Messi മിന്നും ഫോമിലാണ്. ഈ സീസണിൽ, ഈ സീസൺ എന്ന് പറയുമ്പോൾ ഇതാ ഫെബ്രുവരിയിലാണ് ആരംഭിച്ചിട്ടുള്ളത്, എം എൽ എസിൽ അങ്ങനെയാണല്ലോ. അദ്ദേഹം പതിനൊന്ന് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും പതിമൂന്ന് കളികളിൽ നിന്നാണ് ഈ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതായത് ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിരിക്കുന്നു. എല്ലാ കോമ്പറ്റീഷനുകളിലുമായുള്ള കണക്കാണ് നമ്മൾ ഈ പറയുന്നത്. സോ മിന്നും പ്രകടനമാണ് Messi നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പിന്നെ ഒരു കാര്യം, Messi ഗോളടിച്ചിട്ടും ഈ കളി Inter Miami തോറ്റതോടുകൂടി താൻ ഗോളടിച്ചൊരു മത്സരത്തില് Messi ഇപ്പോ കഴിഞ്ഞ വേൾഡ് കപ്പിലെ സൗദി അറേബ്യക്കെതിരെയുള്ള കളിയിൽ തോറ്റതിന് ശേഷം ആദ്യമായിട്ട് തോൽക്കുകയാണ്. സോ അങ്ങനെ ഒരു കാര്യം കൂടി അതിലുണ്ട്. Messi ഗോൾ അടിച്ചാൽ ടീം പരാജയപ്പെടാതിരിക്കുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്നർത്ഥം. ഏതായാലും Messi ഇപ്പോഴും മിന്നുന്ന ഫോമിൽ കളിക്കുന്നു എന്നുള്ളത് Copa America അടുക്കുമ്പോൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എം എൽ എസിലെ മാത്രം കണക്കെടുത്താൽ ഗോളിന്റെ കാര്യത്തിൽ ഇപ്പോ അദ്ദേഹം പതിനൊന്ന് ഗോളുകളുമായിട്ട് എം എൽ എസിന്റെ ടോപ്പ് സ്കോറേഴ്സ് ചാർട്ടിൽ രണ്ടാമതാണ്. ക്രിസ്ത്യൻ അഴാങ്കോ റിയൽ സാൾട്ട് ലേക്കിന്റെ താരം, അതുപോലെ ഡി സി യുണൈറ്റഡിന്റെ ക്രിസ്ത്യൻ ബെൻഡേഗ, ഇവർ രണ്ടുപേരും പതിമൂന്ന് ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ Messi യും Luis സുവാരസും പതിനൊന്ന് ഗോളുകളുമായിട്ട് രണ്ടാമതാണ്. അസിസ്റ്റിന്റെ കാര്യത്തിൽ Messi ഒന്നാമതാണ്. മയാമിക്ക് വേണ്ടി ഒമ്പത് അസിസ്റ്റുകൾ. അതേപോലെ സിൻസിനാറ്റിയുടെ ലൂസിയാന അക്കോസ്റ്റയ്ക്കും ഒമ്പത് അസിസ്റ്റുകൾ ഉണ്ട്. അവർ രണ്ടുപേരുമാണ്, രണ്ട് അർജന്റീനക്കാരാണ് അസിസ്റ്റിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പൊ എം എൽ എസിൽ നിൽക്കുന്നത് എന്നർത്ഥം. എന്തായാലും Leo Messi ഈ സീസണിൽ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മത്സരം കൂടി കളിച്ചിട്ടാണ് Messi അർജന്റീൻ ദേശീയ ടീമിന്റെ ക്യാമ്പിനോടൊപ്പം ചേരുക എന്ന് നേരത്തെ തന്നെ ഇന്റർ മയാമിയുടെ കോച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്കിനി അടുത്ത മത്സരം വരുന്നത് വരുന്ന ഞായറാഴ്ചയാണ്. അതായത് ശനിയാഴ്ചയാണ് കളി, പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഞായറാഴ്ചയാണ് കളി വരിക. ഇന്റർ മയാമിയും സെന്റ് ലൂയിസും തമ്മിലുള്ള മത്സരം. അത് കഴിഞ്ഞതിന് ശേഷം Argentina യുടെ ദേശീയ ടീമിന്റെ ക്യാമ്പിലേക്ക് Leo Messi ജോയിൻ ചെയ്യും. തിങ്കളാഴ്ച അദ്ദേഹം ജോയിൻ ചെയ്യും. Argentina ഇതാ കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.